ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ദിവസമായി ഇന്ന് വിശുദ്ധ അൾത്താരയിൽ നമുക്ക് നമ്മളെ എല്ലാവരെയും സ്നേഹത്തോടെ സമർപ്പിക്കാം. ദൈവത്തിന്റെ കരുണ നമ്മളിലേക്ക് എല്ലാം ഒഴുകട്ടെ. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ആകയാൽ ദൈവഹിതമനുസരിച്ച് സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് വിശ്വസ്തനായ സ്രഷ്ടാവിന് തങ്ങളുടെ ആത്മാക്കളെ ഭരമേൽപ്പിക്കട്ടെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളിൽ നമ്മൾക്ക് ഉത്തരം കാണാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ദൈവഹിതമനുസരിച്ചുള്ള സഹനങ്ങളിലേക്ക് കർത്താവ് നമ്മളെ നയിക്കുമ്പോൾ അതിലൂടെ നമുക്ക് ആത്മാക്കളെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ആത്മീയ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കർത്താവിന്റെ ദിവസമായ ഇന്ന് പല സഹനങ്ങളോട് കടന്നു പോകുന്ന എല്ലാ മക്കളെയും ഈശോയുടെ അൾത്താരയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഒപ്പം തന്നെ ഇന്ന് കാനഡയിലെ ധ്യാനത്തിന്റെ മൂന്നാം ദിവസമാണ്. നമ്മുടെ ഫസ്റ്റ് ആർട്ടിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ ജീവിതത്തെ അവിടുത്തെ വലിയ കരുണ കൊണ്ടും സ്നേഹം കൊണ്ടും നിറയ്ക്കട്ടെ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ചോദിക്കുന്നു. ഈശോയുടെ വലിയ സ്നേഹം നമുക്കുണ്ടാകാൻ, പ്രത്യേകിച്ച് രോഗപീഠങ്ങളിലൂടെ കടന്നു പോകുന്നവര്, മനസ്സിന്റെ വലിയ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവര്, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നവരൊക്കെയുണ്ട്. നമുക്കവരെല്ലാവരെയും ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് വയ്ക്കാം. കർത്താവെ, ഞങ്ങൾക്ക് ഏറ്റവും നന്മയായിട്ടുള്ളത് അങ്ങ് കാണിച്ചു തരണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ അഗ്നി പരീക്ഷകളിൽ ഞങ്ങളെ അവിടുന്ന് താങ്ങി നിർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള വലിയൊരു വിളി ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുകയാണ്. ആ വലിയ വിളിയിൽ നമുക്ക് ഓരോരുത്തർക്കും സ്നേഹത്തോടെ